ഇത് ഈ തയ്യിന്റെ വില അൻപത് രൂപയാണ്. ഇതിന്റെ അമ്പത് രൂപ.
വെറും അമ്പത് രൂപയ്ക്കാണ് ഈ തൈ കിട്ടുക കേട്ടോ. എല്ലാവർക്കും അറിയാം ജാതിയാണ് പിന്നെ ഒരു എന്താ പറയാ സ്പൈസസ്.
ജാതി പറഞ്ഞ അടി ഇട്ടുട്ടാ. ആ
ജാതി പറഞ്ഞ അടി കിട്ടുന്നാണ് പറയണത്.
അബിയു നല്ല ടേസ്റ്റാണ്. നമ്മുടെ അടുത്തുള്ള അബിയു അഞ്ഞൂറ് ഗ്രാം മുതൽ ഒരു കിലോ വരെ വലിപ്പമുള്ള കാ പിടിക്കുന്നതാണ്. ഇതിപ്പോ നമ്മൾ ആദ്യം ഇരുന്നൂറ് മുന്നൂറ് രൂപ വിറ്റിരിക്കുക. ഇപ്പൊ നമ്മളിതിന്റെ വിലയൊക്കെ കുറച്ച് നൂറ് രൂപയ്ക്ക് ഇപ്പൊ നമ്മൾ ഈ അബിയു വിൽക്കുന്നത്. വിദേശ മാവുകൾ ഇന്ത്യയിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പ്രചാരത്തിലായ മാവാണ് നാംഡോക്കുമായി. ഇതിന്റെ മാങ്ങയ്ക്ക് വളരെ നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് കാ പിടിക്കുന്നുണ്ട്. വിദേശ മാവുകൾ നമ്മുടെ ഇടയിലൊക്കെ ഇത്ര പെട്ടെന്ന് സ്പീഡാവാൻ കാരണം. നൂറ് രൂപയുടെ തൈയാണ്, കണ്ടില്ലേ?
Hello friends, welcome back to our channel. നമ്മുടെ വീഡിയോയിലേക്ക്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയില് ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന കർമ്മ റോഡിലാണ്. കർമ്മ റോഡിനെ പറ്റിയിട്ട് എല്ലാവർക്കും വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. അതിന്റെ സൈഡിലായിട്ട് സലീമൊക്കെ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു പുതിയൊരു നഴ്സറിയാണ്. അപ്പൊ മൂപ്പർക്ക് ഇതില് ഈ ഒരു ഫീൽഡിൽ കുറെ കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ ഈ സ്ഥലത്ത് ആദ്യമായിട്ടുള്ള ഒരു നഴ്സറിയാണ്. പിന്നെ തങ്ങൾപ്പടി, പിന്നെ തൃത്താല ഭാഗത്തൊക്കെ വേറെ വേറെ നഴ്സറീസ് ഉണ്ട്. ഈ ഭാഗത്ത് വരുന്ന ഒരു നഴ്സറിയാണ്. അപ്പൊ നമ്മളിപ്പോ കുറെ ദിവസമായിട്ട് നഴ്സറീസിന്റെ വീഡിയോസ് എടുക്കണ കാരണം തന്നെ നമ്മുടെ ഈ പുതിയ ഭാഗത്ത് വന്ന ഈ ഒരു നഴ്സറി കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് ഇത്രയും വിശാലമായിട്ട് കിടക്കണ ഒരു ആറ് ഏക്കറിന്റെ മേലെ ഭൂമിയിലാണ് ഈ ഫാം മൂപ്പര് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അറിയണതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സും അതിന്റെ റേറ്റും എനിക്ക് തോന്നുന്നത് ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് ഇപ്പോൾ മൂപ്പര് ഇവിടെ സെയിൽ ചെയ്തത്. അത് തന്നെ ഫ്രീ ഡെലിവറിയാണ്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഹൈവേയിലേക്ക് ഫ്രീ ഡെലിവറി ആയിട്ടാണ് മൂപ്പര് ഇത് സെയിൽ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പൊ നല്ല മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മഴയും വെയിലും കൂടി നിൽക്കണ പ്ലാന്റ്സ് ഒക്കെ പ്ലാന്റ് ചെയ്യാൻ പറ്റിയ സൂപ്പർ ക്ലൈമറ്റ് ആണ് ഇപ്പൊ നമുക്ക് നാട്ടിലുള്ളത്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഒരുപാട് വില കൊടുത്തിട്ട് ഇപ്പൊ നമുക്ക് മാംഗോസ്റ്റിൻ, അവകാഡോ അതൊന്നും നമുക്കിപ്പോ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ഫ്രൂട്ടിന്റെ പ്രൈസ് അല്ല. അപ്പൊ നമുക്ക് ഈ പ്ലാന്റ് വെച്ച് സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വിഷമില്ലാതായിട്ടുള്ള കുട്ടികൾക്കൊക്കെ നല്ല സൂപ്പർ ആയിട്ട് ലാവിഷ് ആയിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ എനിക്ക് ഇവിടെ വന്നപ്പോ എടുത്ത് പറയണം എന്ന് തോന്നിയിട്ടുള്ള ഒരു കാര്യം, എനിക്ക് എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ തൈകൾ വാങ്ങിക്കൊടന്നിട്ട് അതിന് ഓരോ മാറ്റങ്ങൾ വരുന്നതും ശ്രദ്ധിച്ച് അതിനെ വളർത്തിയെടുത്ത് ഉണ്ടാക്കുന്നതാണ്. പക്ഷെ പലർക്കും പല ടൈപ്പിലായിരിക്കും ഇഷ്ടം. ചിലർക്ക് വലിയ മരങ്ങൾ കൊണ്ടുവച്ചിട്ട് കായ്ച്ചു നിൽക്കണ മരങ്ങൾ കൊണ്ടുവയ്ക്കുന്നുണ്ടാവും, ചിലർക്ക് കുഞ്ഞു തൈകൾ കൊണ്ടുവയ്ക്കുന്നതായിരിക്കും. പക്ഷെ എനിക്കിഷ്ടം കുഞ്ഞു തൈകൾ വെക്കുന്നത്. പക്ഷെ ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏതൊരാൾക്കും അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട്, അതേപോലെ ചെറുതാണെന്നുണ്ടെങ്കിൽ ചെറുത്, വലിയതാണെന്നുണ്ടെങ്കിൽ വലിയ മരങ്ങളും നമുക്ക് ഇവിടുന്ന് കിട്ടും. കാരണം ഞാൻ ഇവിടെ വന്നപ്പോ തന്നെ ഞാൻ കണ്ട് വലിയ ചാമ്പയ്ക്ക, പേരയ്ക്ക, മാവ്, ചക്ക ഒക്കെ കായ്ച്ചു നിൽക്കണ മരങ്ങളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ എന്റെ പേര് അഞ്ജന കൃഷ്ണ. കുറെ ആൾക്കാർക്ക് എന്നെ ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സലാംക്ക, തോട്ടുങ്ങൽ ഗാർഡന്റെ എന്താ പറയാ നടത്തിപ്പുകാരൻ, മുതലാളി ഒക്കെയാണ്.
നടത്തിപ്പുകാരൻ. ഉം മുതലാളിയൊന്നുമല്ല, പാവാണ്.
മുതലാളി ഒന്നല്ല, പാവാണെന്നാണ് പറയണത്. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ മുതലാളി എന്ന് തന്നെ പറയാ. കാരണം ഇത്രയും സ്വർഗതുല്യമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണിത്. അപ്പൊ സലീംക്കാക്ക് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞോളൂ.
എന്താ നമുക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ പുതിയ നഴ്സറിയാണ് ഇവിടെ. ഞങ്ങൾക്ക് വേറെ മൂന്നാല് നഴ്സറി മൂന്ന് നഴ്സറി ഉണ്ട്. ഇത് മൂന്നാമത്തെയാണ്. ഒന്നുള്ള തൃത്താലയിൽ ആടുവളവിലാണ്. രണ്ടാമത്തെ നഴ്സറി തങ്ങൾപ്പടിക്ക് എട്ട് പത്ത് വർഷമായിട്ടുള്ളതാണ്. മൂന്നാമത് ഞങ്ങൾ ഹൈവേയിലൂടെ യാത്ര ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരം കാസർഗോഡ് ഭാഗത്ത് വരുന്നവർക്ക് വേണ്ടി, അവർക്ക് വരാൻ സൗകര്യത്തിന് വേണ്ടിയാണ് ഇതിവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മളിപ്പോൾ ഒരു സ്പെഷ്യൽ റേറ്റിലിട്ടാണ് കൊടുക്കുന്നത്. വില കുറച്ച് ആളുകളെ ആകർഷിക്കുക എന്നുള്ള രീതിയിൽ വില വളരെ മിതമായ റേറ്റാണ്. വിയറ്റ്നാം സൂപ്പർ പ്ലാവും തൈയാണ് ഇത്. ഒന്ന് ഒന്നര വർഷം കൊണ്ട് കായ്ക്കും. ഇതിപ്പോൾ ഈ പ്രായത്തിൽ കൊണ്ടുവച്ച വൺ വൺ ആൻഡ് ഹാഫ് ഇയറിൽ ഇത് കാ പിടിക്കുന്നതാണ്. ഇതിൻ്റെ വലിയ ചെറിയ തൈ മുതൽ വലിയ തൈ വരെ ഉണ്ട്. ആയിരം അൻ ഇത് ഈ തൈയിൻ്റെ വില അൻപത് രൂപയാണ്. ഇതിൻ്റെ അമ്പത് രൂപ അൻപത് രൂപയുടെ തൈ മുതൽ ഇവിടെ ഏകദേശം ആയിരം രൂപയോളം കായ്ക്കാറായ, അത് തൊട്ട് നിയറസ്റ്റ് രണ്ട് മാസം കൊണ്ട് കായ്ക്കാറായ തൈകളും ഇവിടെ വിൽക്കുന്നുണ്ട്.
വെറും അമ്പത് രൂപയ്ക്കാണ് ഈ തൈ കിട്ടുക കേട്ടാ.
ഇതിപ്പോൾ അൻപത് രൂപയാണെങ്കിൽ ആ നൂറ് രൂപയുടെ തൈ എടുത്ത, ഇത് നൂറ് രൂപയുടെ തൈയാണ്, കണ്ടില്ലേ?
ഇതാണ് നൂറ് രൂപയുടെ തൈ. നമുക്ക് ഇഷ്ടമുള്ള, ഞാൻ പറഞ്ഞില്ലേ, ഏത് സൈസാണോ നമുക്ക് വേണ്ടത് വെച്ചാൽ അത് അവൈലബിൾ ആണ് അല്ലേ സലീംക്ക?
അതെ, ഇതിന്റെ വലുതും ചെറുതൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
വലുതും ചെറുതും കായ്ച്ചു നിൽക്കണതും എല്ലാം ഉണ്ട് ഇവിടെ.
ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ നാനൂറ് രൂപയുടെ തൈയാണ്.
ഇത് നേരത്തെ കണ്ട വിയറ്റ്നാം സൂപ്പറിന്റെ തന്നെ നാനൂറിന്റെ, അമ്പതിന്റെ കണ്ടു, നൂറിന്റെ കണ്ടു, ഇത് നാനൂറിന്റെ തൈ.
നാനൂറ് രൂപയുടെ തൈയാണ്. ഏകദേശം ഇതാ നമ്മുടെ അരയ്ക്ക് ഒപ്പമുള്ള നല്ല അടിപൊളി തൈയാണ് ഇത്. ഇനി ഇതൊക്കെ ഇതൊക്കെ ആറ് മാസം എട്ട് മാസം കൊണ്ട് കായ്ക്കും. കാരണം അത്ര പ്രായമുള്ളതല്ലേ. ആറ് മാസം എട്ട് മാസം കൊണ്ട് കായ്ക്കുന്ന രീതിയിലുള്ളതാണ്.
ഇതെങ്ങനെ വെയില്, നന്ന വെയില് വേണം,
നല്ല വെയിൽ വേണം. വെയിലില്ലാത്തടത്ത് ഈ പ്ലാവ് നട്ടിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ലല്ലേ.
വെയിൽ, മാവ്, പ്ലാവ്, റംബുട്ടാൻ ഒക്കെ വെയിലത്ത് നടേണ്ട ചെടികളാണ്. പിന്നെ മാങ്കോസ്റ്റിൻ, റൊളീനിയ, അബിയു, ഫുലാസാനൊക്കെ തണൽ മാത്രം വേണ്ട ചെടികളാണ്.
ഇനി വേറെ ഏതൊക്കെ പ്ലാവാ ഉള്ളത്?
ഇവിടെ ഒരുപാട് സൈസ് പ്ലാവ് ഉണ്ട്. പ്രത്യേകിച്ച് ഹോംഗ്രോന്റെ ഡീലറാണ് ഞങ്ങൾ. ഹോംഗ്രോ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
ബ്രാൻഡ് ആണല്ലേ?
ആ അവരുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി ഉണ്ട്, അവരുടെ ഡാങ്സൂര്യ ഉണ്ട്. ഡാങ്സൂര്യ ചുവന്ന ചുളയാണ്.
ആ ആ
പിന്നെ ഗംലെസ് ഉണ്ട്, പശയില്ലാത്തത്. പിന്നെ ഒരു ചുങ്കപ്പുര സോഫ്റ്റ്, നങ്കടാക്ക്, അങ്ങനെ അവരെത്ര പ്ലാവ് ഇറക്കിയിട്ടുണ്ട് അതൊക്കെ ഇവിടെ ഉണ്ട്. അവരുടെ ചുങ്കപ്പുര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ കൂഴച്ചക്ക, അതായത് നമ്മുടെ നാട്ടിൽ പറയുന്ന പഴഞ്ചക്ക, പഴഞ്ചക്ക.
പഴഞ്ചക്ക. ഉം.
അങ്ങനെ അവരുടെ ഒരു പത്ത് പന്ത്രണ്ട് ഐറ്റം പ്ലാവ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ ഉണ്ട്. അവരെ വിത്ത് ടാഗാണ്. അവരെ ബേസിക് വില സ്റ്റാർട്ട് ചെയ്യുന്നത് മുന്നൂറ് രൂപയിൽ നിന്നാണ്.
ഉം ഉം ഉം.
മുന്നൂറ് രൂപയിലാണ് അവരെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന്റെ വലുതും ചെറുതുമായ എല്ലാ തൈകളും ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് ജെ തേർട്ടി ത്രീ ഒക്കെ അവരുടെയാണ്. ജെ തേർട്ടി ത്രീ ആണ് ലോകത്തെ ഏറ്റവും നല്ല മധുരമുള്ള ചക്കയാണ് ജെ തേർട്ടി ത്രീ. ഇതിന്റെ ഹോംഗ്രോന്റെ മുന്നൂറ് രൂപ തൈ ഉണ്ടെങ്കിൽ ഇതിന്റെ വലുതും ഇതിന്റെ വില കുറഞ്ഞ ലോക്കൽ ഇരുന്നൂറ് രൂപയുടെ തൈ അടക്കം ഇവിടെ ഉണ്ട്. ഇതിന്റെ തന്നെ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയുടെ തൈകളും ഇവിടെ സ്റ്റോക്കാണ്, അവൈലബിൾ ആണ്.
നമുക്ക് എത്ര പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിലും സെയിൽ ചെയ്യാൻ പറ്റൂലേ?
ഇവിടെ എത്ര വേണമെങ്കിലും ഉണ്ട്, എത്ര വേണമെങ്കിലും സ്റ്റോക്ക് ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത ഫാമിൽ നിന്ന് ആവശ്യത്തിന് സാധനം എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരും.
കൊണ്ടുവരും.
അപ്പൊ ഞാൻ നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത് കവുങ്ങും തൈയാണ്. നമ്മളെ വീട്ടിൽ നല്ലൊരു വരുമാന മാർഗ്ഗം ആക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കവുങ്ങ്. അപ്പൊ നമുക്ക് ഇവിടെ ഉള്ളത് ഇൻഡസ്ട്രി മംഗളയാണ്. നാൽപ്പത് രൂപ റേറ്റിലാണ് ഇവിടെ സലീംക്ക സെയിൽ ചെയ്യുന്നത്. അപ്പൊ ഇതാണ് നാൽപ്പത് രൂപയുടെ സെയിൽ ചെയ്യണ തൈ, ഇൻഡസ്ട്രി മംഗള.
ഇൻഡർസി മംഗള
അപ്പൊ നന്നായിട്ട് എന്താ പറയാ, അടിയിലൊക്കെ നല്ല വണ്ണുണ്ട്, നല്ല നല്ല പ്ലാന്റ് ആണ്.
പരിപാലിക്കുകയാണെങ്കിൽ
കാണുമ്പോ തന്നെ നമുക്കറിയാം നല്ല ഗ്രോത്ത് ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്.
മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും.
ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. നമ്മുടെ എല്ലുപൊടി, ചാണകപ്പൊടി, ചാണകപ്പൊടിയാണ് മെയിൻ ആയിട്ട് നമ്മൾ കവുങ്ങിന് കൊടുക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നുണ്ടെങ്കിൽ ആറ് ആറടിയൊക്കെ ആവുമ്പോഴേക്കിന് കായ് പിടിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഏകദേശം ആഹ് ഉയ എനിക്കല്ല, കുറച്ചും കൂടി ഉയരമുള്ള ആൾക്കാർക്ക് കൈ കൊണ്ട് തന്നെ പിച്ചാൻ പറ്റണതായിരിക്കും അടക്ക ഉണ്ടാവണത്. പിന്നെ ഇതിന്റെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ ഇത് നമ്മൾ അടുത്തതായിട്ട് കാണുന്നതാണ്, ഇത് വയലറ്റ് ഫാഷൻ ഫ്രൂട്ട് ആണ്. ഇതിന് നാപ്പതാണ് നമ്മൾ സെയിൽ ചെയ്യുന്ന റേറ്റ്. ഇതെന്താണ്?
ഇത് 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 റൊലീനിയ.
റൊലിനിയ.
റൊലീനിയുടെ പ്രത്യേകത പറഞ്ഞാൽ ഇത് ഈ റൊലീനിയ ഞങ്ങൾ നാ നൂറ് രൂപ നാനൂറ് രൂപ അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്തിരുന്നതാണ്.
ആ,
കാരണം ഇത് നല്ല വലിയ പഴമാണ്, ഏകദേശം ഈ ആത്തച്ചക്കടൊക്കെ പോലുള്ള പഴമാണ്, കസ്റ്റർഡ് ആപ്പിൾ പോലെയാണ്. പക്ഷെ അതിൻ്റെ വിദേശ വെറൈറ്റിയാണ്. ഏകദേശം രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ ഉണ്ടാവും ഒരു പഴം. മൂന്ന് കിലോയുടെ അടുത്തൊക്കെ ഓരോ പഴം ഉണ്ടാവുന്നതാണ്.
ഒരു പഴം.
നാനൂറ് രൂപയ്ക്കൊക്കെ വിറ്റിരുന്നത്. ഇപ്പോൾ ബൾക്കായിട്ട് നമുക്ക് വില കുറച്ച് ഒരാൾ ഇച്ചിരി തന്നുകൊണ്ട് നമ്മളിപ്പോൾ ഇത് അൻപത് രൂപയ്ക്കാണ് വിൽക്കുന്ന. ആവശ്യക്കാർ അൻപത് രൂപയ്ക്ക് ഇവിടുന്ന് കളക്ട് ചെയ്യാവുന്നതാണ്.
ഇതിനെങ്ങനെയാണ് അപ്പൊ നമ്മള് മൂന്നാം വർഷം മരമായിട്ട് പോകൂലേ?
ഇത് മൂന്നാം വർഷം കായ്ക്കും. മരമാണ്, മരമായിട്ട് വള വലുതായി വളരും. മരമായിട്ട് വളർന്നത് വെയിൽ അല്ല, ഇടത്തരം വെയിൽ മതി, വെയിൽ മതി,
എങ്ങനെ നല്ല വെയിൽ വേണോ? ഇടത്തരം വെയിൽ മതി. നല്ല വെയിലിൽ കരിഞ്ഞു പോണ്ടാവൂല്ലേ?
കരിഞ്ഞു പോകും. ഇടത്തരം വെയിൽ മതി.
എല്ലാവർക്കും അറിയാം ജാതിയാണ് പിന്നെ ഒരു എന്താ പറയാ സ്പൈസസ്.
ജാതി പറഞ്ഞ അടി ഇട്ടുട്ടാ. ആ
<laughs> ജാതി പറഞ്ഞ അടി കിട്ടുന്നാണ് പറയണത്. അപ്പൊ ഇതിന്റെ ജാതി നമുക്ക് എന്തായാലും പറയാൻ പറ്റും. ഇതിന് നാനൂറ്റമ്പത് രൂപയാണ് നിങ്ങൾക്ക് സെയിൽ ചെയ്യണ റേറ്റ്. എന്താ പറയാ, സ്പൈസസിന്റെ രാജകുമാരിയാണ്. ഇത് ഏതാണ്?
ഇത് ലോകപ്രസിദ്ധമായ നാംഡോക്കുമായി വിദേശ മാവുകൾ ഇന്ത്യയിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പ്രചാരത്തിലായ മാവാണ് നാംഡോക്കുമായി. ഇതിൻ്റെ മാങ്ങയ്ക്ക് വളരെ നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് കാ പിടിക്കുന്നുണ്ട്. വിദേശ മാവുകൾ നമ്മുടെ ഇടയിലൊക്കെ ഇത്ര പെട്ടെന്ന് സ്പീഡാവാൻ കാരണം വിദേശ മാവുകൾ ഇന്ത്യൻ മാവുകളെ അപേക്ഷിച്ച് രണ്ടു വർഷം മുന്നേ ഇത് കായ്ക്കും. ഇപ്പൊ ഇന്ത്യൻ മാവ് മല്ലിക, അൽഫോൻസ്, മൽഗോവ നമ്മൾ വെച്ചാൽ നാലോ അഞ്ചോ വർഷം കാത്തിരിക്കുമ്പോൾ ഇത് രണ്ടാം വർഷം മൂന്നാം വർഷം നമുക്ക് കായ്ക്കുകയും ചെയ്യും.
കായ്ക്കും.
ഇത് ലുലുവിലും മറ്റ് വലിയ വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിലോ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്നതാണ്. നമുക്കിത് വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്ത് ഒരു ആദായം ഉണ്ടാക്കണം ഉദ്ദേശിക്കരുത്. മറ്റു ഇന്ത്യൻ മാവുകളെ അപേക്ഷിച്ച് ഇത് നടുകയാണെങ്കിൽ പെട്ടെന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും, നല്ലൊരു ഇൻകമായി മാറും. ഇത് നമ്മൾ വിൽക്കുന്നത് രണ്ടായിരം രൂപയ്ക്കൊക്കെയാണ്. ഇപ്പം നമുക്കിത് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് അവർക്ക് കൊടുക്കാവുന്നതാണ്.
ഈ ഒരു മരം എത്ര വർഷം
ഇത് അടുത്ത വർഷം തന്നെ പൂവും കായാവും. ആ രീതിയിലുള്ള പ്രായമുള്ളതാണ്.
കാവൂലേ?
ഏകദേശം ഒന്നൊന്നര വർഷമാണ്. രണ്ട് രണ്ടര വർഷം കൊണ്ട് ഇത് പൂവിട്ട് കായ്ക്കാറാണ്.
ഇതിപ്പോ എത്ര പ്രായമായതാണ്, ഒന്നര ആയതാണല്ലേ.
ഇത് ഒന്നര ഒന്നര വർഷം കഴിഞ്ഞ പ്ലാന്റ്.
അപ്പൊ ഇതാ കവറിൽ കായ്ച്ചു നിക്കണ വലിയ പേരക്ക തൈകളാണ് ഇവിടെ കാണുന്നത്.
ഇത് അർക്കാകിരൺ പേരയാണ്.
അർക്കാഗ്രൻ പേര.
അർക്കാകിരൺ പേര നല്ല രുചിയുള്ള പേരക്കയാണ്. പേരമരാണ്. നമ്മളിവിടെ വിൽക്കുന്നത് ഇപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്. ഇത് ആയിരം രൂപ വിലയുള്ള പേരയാണ്. ഇപ്പൊ നമ്മൾ വിൽക്കുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്. മിക്കതും കാ പിടിച്ചാണ്. ചിലര് പേരക്ക മരം വെച്ച് കായില്ല കായില്ല എന്ന് പറയും. നമ്മൾ കായോട് കൂടിയാണ് പേരക്ക മരം കൊണ്ട് നിറയെ കായാണ് കണ്ടോ അതിലൊക്കെ എല്ലാത്തിലും നിറയെ കായുണ്ട്.
ആ എല്ലാത്തിലും കായ പിടിച്ച് നിൽക്കുന്നുണ്ട് അല്ലേ?
അപ്പൊ കായില്ല എന്നുള്ളൊരു പരാതി പറയാൻ പറ്റില്ല, കാരണം കാച്ച് തന്നെ കൊടുക്കുന്നത്.
ഉം ഉം. അടുത്തതായിട്ടുള്ളത് മുസമ്പിയാണ് കേട്ടോ.
കാച്ച് നിൽക്കുന്ന മുസമ്പി ഇത് എണ്ണൂറ് രൂപ നമ്മുടെ ഇവിടെ.
മുസമ്പി
ആയിരം രൂപയുടെ സാധനമാണ്.
എണ്ണൂറ്.
നമ്മളിപ്പോൾ എണ്ണൂറ് രൂപയ്ക്കാണ് ഈ മുസമ്പി വിൽക്കുന്നത്. അടിപൊളി മുസമ്പി.
ഇതെങ്ങനെയൊക്കെ ഇത്ര റേറ്റ് കുറച്ചിട്ട് കൊടുക്കാൻ?
അത് നമ്മൾ അല്ല, നമ്മുടെ ഫ്രണ്ടിന്റെ തോട്ടത്തിൽ കൊണ്ടുവരുന്നത്.
നിങ്ങൾ പ്രൊഡക്ഷൻ ചെയ്യുന്നതാണോ അതോ?
നമ്മളിപ്പോ വില കൂട്ടിയെടുത്താൽ ആളുകൾ ഇങ്ങോട്ട് കേരള കുറയും. അപ്പൊ ആളുകൾ വില കുറഞ്ഞാൽ അവിടേക്ക് വരാൻ ആൾക്കാർക്ക് ഒരു താല്പര്യം പ്രത്യേകിച്ചുണ്ട്.
ആ ആ.
അപ്പൊ പരസ്യത്തിന്റെ കാശ് നമ്മൾ എന്ത് ചെയ്യുന്നു, വില കുറച്ച് കൊടുത്തിട്ട് ആളുകളെ ആകർഷിക്കുന്നു. ഒക്കെ കായ്ച്ചതാണ്, മിക്കത്തിലും കായുണ്ട്.
നമ്മൾ ഈ കൊറോണ ടൈമിൽ എല്ലാ കൊറേ നഴ്സറീസ് തുറന്നിരുന്നു, അതൊക്കെ ഇപ്പൊ അടച്ചു പോയി.
തുറന്നു അടച്ചുപോയി.
ഇപ്പൊ ഉള്ളതാണ്.
ഞങ്ങൾ അതിന്റെ മുമ്പേയുള്ള നഴ്സറിയാണ്. ഇത് അബിയോ ഫ്രൂട്ടാണ്. അബിയു അബിയു നല്ല ടേസ്റ്റാണ്.
അപ്പിയോ.
നമ്മുടെ അടുത്തുള്ള അബിയു അഞ്ഞൂറ് ഗ്രാം മുതൽ ഒരു കിലോ വരെ വലിപ്പമുള്ള കാ പിടിക്കുന്നതാണ്. ഐസ്ക്രീമിന്റെ അല്ലെങ്കിൽ തേങ്ങയുടെ ഈ കരിക്കുണ്ടല്ലോ, കരിക്ക് ഇളനീരിന്റെ അത് കഴിക്കുന്ന ഒരു അതിലും അതേ ടേസ്റ്റിൽ അതിലും ഒരു മധുരമുള്ള സാധനമാണ് അബിയു.
ഉം ഉം. ഇളനീര്.
ഇത് നമുക്ക് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. ഇതിപ്പോൾ നമ്മൾ ആദ്യം ഇരുന്നൂറ് മുന്നൂറ് രൂപ വിറ്റിരിക്കുക. ഇപ്പം നമ്മളിതിൻ്റെ വിലയൊക്കെ കുറച്ച് നൂറ് രൂപയ്ക്ക് ഇപ്പം നമ്മൾ ഈ അബിയു വിൽക്കുന്നത്. ദൂരങ്ങൾ വഴിക്കൊക്കെ പോകുമ്പോൾ ഒരു പത്ത് ഇരുപത് മുപ്പത് രൂപ കൂടുതൽ മേടിച്ചാലേ മുതലാവത്തുള്ളൂ. അങ്ങനെ ഡെലിവറി വേണമെങ്കിൽ പത്ത് നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഈ സാധനം നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. അബിയു ഫ്രൂട്ട്.
ഞാൻ പറഞ്ഞല്ലേ ഒരുപാട് നമ്മൾ കേൾക്കാത്തതും അറിയാത്തതായിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ. എന്താണ് പേര? വെരിഗേറ്റഡ് പേര പോലെ.
ഇത് ആ ഇത് വെരിക്കേറ്റഡ് പേര. ഇത് ഭംഗിക്കും വെക്കാം, നമുക്ക് ഭംഗിക്കും വെക്കാം, കായും തിന്നാം.
ഉം
അതാണ് ഇതിന്റെ പ്രത്യേകത. മുറ്റത്തിന്റെ രണ്ട് സൈഡിലൊക്കെ ഇത് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും വെരിക്കേറ്റഡ് പേര.
ഉം ഉം ഉം.
ഇതൊക്കെ നമ്മൾ മുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്ന പേര, വി എൻ ആർ പേര, വെരിക്കേറ്റഡ് പേര, തായ് പിങ്ക് വലിയ ഗുവ, അങ്ങനെ വി എൻ ആർ ആ ആ ഉള്ളിൽ ചുവപ്പ്, ഇത് വി എൻ ആർ ലോകത്തെ ഏറ്റവും രുചിയുള്ള പേര.
ഇതിന്റെ ഉള്ളില് ചുവപ്പ് കളറുള്ള അല്ലേ?
അങ്ങനെ ഈ പേരകളൊക്കെ നമ്മൾ മുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്ന അടിപൊളി പേരകളാണ്. പിന്നെ ജപ്പാൻ പേര, ഇതൊക്കെ മുന്നൂറ് രൂപ റേഞ്ചിലാണ്.
എത്ര വെറൈറ്റി ഉണ്ട് പേരക്ക? എത്ര വെറൈറ്റീസ് ഉണ്ട്
ഇതിലൊരു പത്ത് ഇരുപത് വെറൈറ്റി നമ്മുടെ അടുത്ത് പേരൊക്കെ ഉണ്ട്. ആ ഇരുപതോളം വെറൈറ്റി പേരൊക്കെ ഉണ്ട് ഏകദേശം.
പേരക്ക മാത്രം?
അത് ഇതൊക്കെ ഓൾറെഡി പൂവും കായ ആയത്. അതാ കണ്ടോ നമുക്ക് പൂവ് നിൽക്കണം.
ഇതിലൊക്കെ അതാ കായ നിക്കുന്നുണ്ട്.
എന്താ നമ്മ പൂവും കായൊക്കെ കണ്ടോ? ഇതൊന്നും അധികം താമസിക്കില്ല. ഇതൊക്കെ ലെയറാണ്, തൈകളല്ല. ഈ തായ്പിങ് ഇതുമ്മ പിന്നെ അതിമൊക്കെ ഇപ്പൊ പെട്ടെന്ന് വരും. അത് അയിമത വി എൻ ആർ മത പൂവ് പൂവായിരിക്കണം.
ഉം പൂവിട്ടേക്കണു.
ഇതെല്ലാം വേഗം വേഗം കായ്ക്കുന്നതാണ്. No late.
അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇനിയും ഉണ്ട് ഒരുപാട്. അപ്പൊ ഇതിന്റെ ബാക്കി ഇനിയും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പൊ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഇനിയും കാണിക്കാനുണ്ട്. അപ്പൊ ഈ ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.